ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പോർക്ക് റോസ്റ്റാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പന്നിയിറച്ചി കൊണ്ടുള്ള ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമോയെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനൊരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയുള്ളി ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ പോർക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയുള്ളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പിടി ചെറിയുള്ളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പോർക്ക് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പെല്ലാം തിരുമ്മിയതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമുക്ക് ഉള്ളിയെല്ലാം നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുവിധം ആയി വരുമ്പോൾ നമുക്കതിലേക്ക് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ എത്രത്തോളം ബ്രൗൺ നിറമാകുന്നോ അത്രയും നമ്മുടെ പോർക്കിന് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളിയെല്ലാം ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഒരുവിധം ആരും പോർക്ക് കഴിക്കാറില്ല, പക്ഷേ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇറച്ചിയാണ് കേട്ടോ പോർക്കിൻ്റെ ഇറച്ചി. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബീഫ് മസാല കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് വേവിച്ച് വെച്ച പോർക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പോർക്കിന് നമ്മുടെ ബീഫിൻ്റെ അത്ര തന്നെ വേവുണ്ട്. ഞാൻ ഒരു വിസിൽ വന്നതിന് ശേഷം എൻ്റെ കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്തതാണ്. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്തു, ഉടയുന്ന പോലെയായിട്ടോ. അപ്പോൾ ഒരു പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെന്താൽ മതിയാവും. ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊടികളും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ച് പോരാന്ന് വിചാരിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പോർക്ക് വേവിച്ച വെള്ളമാണ്, അത് കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വേണ്ട.
കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ കൂടുതലുണ്ട് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയാണ്. അതുകൂടി അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മല്ലിയിലയും കറിവേപ്പില കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പോർക്കിനൊരു തൊലി ഉണ്ടാവും, പക്ഷേ നമ്മൾ വാങ്ങിയപ്പോൾ തൊലിയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. തൊലിയൊക്കെ ചിലർക്ക് ഇഷ്ടമാണ്, അപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം മാറ്റിയിട്ടാണ് അവർ അവർ നമുക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.